ഹായ്, നമസ്കാരം. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് ജർമ്മൻ റേഡിയോ ടാക്സ് അല്ലെങ്കിൽ റേഡിയോ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞ് നിങ്ങൾക്കൊരു ലെറ്റർ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മൾ ജർമ്മനിലെത്തി ഒരു ലോ ഉണ്ട്, വിത്തിൻ 2 വീക്സ് നമ്മൾ വോനും രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആപ്പാർട്ട്മെന്റ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം, സിറ്റി രജിസ്ട്രേഷൻ. സിറ്റി രജിസ്ട്രേഷൻ കഴിഞ്ഞ് ഏകദേശം 2, 3, 4 ആഴ്ച കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ലെറ്റർ നമ്മുടെ പോസ്റ്റ് ബോക്സിൽ കിടക്കും. ഒരു കാരണവശാലും ഇഗ്നോർ ചെയ്യരുത്. ജർമ്മനിയിൽ ഇത് ആക്ച്വലി അവർ പറയുന്നൊരു കോൺട്രിബ്യൂഷനാണെന്നാണ്, പക്ഷെ അതൊരു ടാക്സ് പോലാണ്. ഞാൻ ട്രൈ ചെയ്തിട്ടുള്ളതാണ്, വന്ന് അവിടെ ഫോൺ വിളിക്കുകയും ലെറ്ററുകൾ എഴുതുകയും. ഒരു 10 വർഷം മുമ്പത്തെ കാര്യം പറയാം. എല്ലാ രീതിയിലും ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണല്ലോ അത് പേ ചെയ്യേണ്ടി വരും. സോ ഏറ്റവും ബെസ്റ്റ് നമ്മൾ തുടക്കം തന്നെ അങ്ങ് പേ ചെയ്യുക, ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യുക. സോ അതെങ്ങനെ ചെയ്യുന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയ്ക്ക് അത്ര കാണിക്കാൻ ശ്രമിക്കുന്നത്. സോ ബേസിക്കലി ഇത്രേ ഉള്ളൂ ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ട്. എല്ലാ അപ്പാർട്ട്മെൻറ്റും ജർമ്മനിയിൽ എല്ലാ അപ്പാർട്ട്മെൻറ്റും ഈ പറഞ്ഞ റേഡിയോ ടാക്സ് രജിസ്റ്റർ ചെയ്തിരിക്കണം. അതിനകത്ത് ഒരു അപ്പാർട്ട്മെൻറ്റിൽ എത്ര ആൾക്കാർ ജീവിക്കുന്നു, അല്ലെങ്കിൽ 10 പേര് താമസിച്ചാലും 5 പേര് താമസിച്ചാലും അതിനകത്ത് കുഴപ്പമില്ല. ഒരു അപ്പാർട്ട്മെൻറ്റ്, അതായത് ക്ലോസ്ഡ് ആയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്, നമ്മൾ മെയിൻ ഡോർ വഴി കയറി വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ചിലപ്പം 10 റൂം കാണും, 5 റൂമായിരിക്കും, 6 റൂമായിരിക്കും. അതിനകത്ത് 2 പേരായിരിക്കും താമസിക്കുന്നത്, 3 പേരായിരിക്കും താമസിക്കുന്നത്. പക്ഷേ ഒറ്റ അപ്പാർട്ട്മെൻറ്റിൽ ഒരു കോൺട്രിബ്യൂഷനാണ്. അതിനാണ് ബൈട്രാക്സ് സർവീസ് അല്ലെങ്കിൽ ബൈട്രാക്സ് നുമ്മർ എന്ന് പറയും. സോ നമ്മൾ രണ്ട് സിറ്റുവേഷനുള്ളത്, നിങ്ങൾ തന്നെയായിരിക്കും താമസിക്കുന്നത്, അല്ലെങ്കിൽ ഫാമിലി ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കൊളീഗ്സ്, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഇവിടെ വീഗി എന്ന് പറയും, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഹോസ്റ്റൽസ് പോലെ ആയിരിക്കും താമസിക്കുന്നത്. സോ ഏത് സിറ്റുവേഷൻ ആണെങ്കിലും ഒരു അപ്പാർട്ട്മെൻറ്റിന് ഒറ്റ നമ്പർ മാത്രം രജിസ്റ്റർ ചെയ്യുക. സോ നിങ്ങൾ തന്നെ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡീറ്റെയിൽസ് നിങ്ങൾ സിറ്റി രജിസ്ട്രേഷൻ എന്റർ ചെയ്ത പോലെ തന്നെ നമ്മളിപ്പം ഡീറ്റെയിൽസ് കാണിക്കാം, അതേപോലെ എന്റർ ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക. ഓട്ടോമാറ്റിക് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ലാസ്റ്റത്തെ അപ്ഡേറ്റ് പ്രകാരം ഏകദേശം 18 യൂറോ സംതിങ് ആണ് എല്ലാ മാസവും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ബുക്ക് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ 5 പേര് ഒരുമിച്ച് താമസിക്കുകയാണെങ്കിൽ ഒരാൾ പേ ചെയ്യുക. ഒരാൾ പേ ചെയ്തതിന് ശേഷം മറ്റുള്ള ആൾക്കാരെല്ലാം പറഞ്ഞാൽ മതി, ഇത് ഇന്ന ആൾ ഞങ്ങളുടെ വോണിങ്ങിന് വേണ്ടി പേ ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളാണ്. അപ്പോൾ അതിൻ്റെ ഗുണം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 18 യൂറോ 5 പേരായിട്ട് ഡിവൈഡ് ചെയ്താൽ മതി. നിങ്ങൾ 10 പേര് താമസിക്കുന്നുണ്ടെങ്കിൽ 18 യൂറോ 10 ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരാൾക്ക് 1 രൂപ 1 യൂറോ 80 സെൻറ്റ് സംതിങ്ങേ വരുന്നുള്ളൂ. സോ ബേസിക്കലി ഒരു അപ്പാർട്ട്മെൻറ്റിന് ഒരു പ്രാവശ്യം രജിസ്ട്രേഷൻ ചെയ്യാം. നമ്മളെങ്ങനെ ഫില്ല് ചെയ്യുന്നുള്ള വളരെ പെട്ടെന്ന് ഞാനത് കാണിക്കുകയാണ്, സമയം കളയാതിരിക്കാണ്ട്. സോ ഇങ്ങനെ ഒരു ഫോം ആയിരിക്കും നമുക്ക് ആദ്യം ഇവിടെ കിട്ടുന്നത്. ഇതിനകത്ത് വരുന്നതിനകത്ത് ഏറ്റവും മേളിൽ പറയുന്നതിനകത്ത് ഇവിടെ നമ്മുടെ പേര്, Nachname എന്ന് പറയുന്ന സർനെയിമാണ്, Vorname. So surname ആദ്യം എഴുതുക, എന്നിട്ട് ഒരു കോമ ഇടുക. കോമ ഇട്ടിട്ട് ജസ്റ്റ് ഒരു കളർ ആഡ് ചെയ്യാം. സോ സർനെയിം ആഡ് ചെയ്യുക, കോമ ഇടുക, കോമ ഇട്ടിട്ട് നമ്മുടെ ഫസ്റ്റ് നെയിം എഴുതുക. അതിനുശേഷം നമ്മളിപ്പോഴത്തെ സ്ട്രീറ്റ് നമ്പർ. സോ ഇത് ഉദ്ദേശിക്കുന്നത് പറയുന്നത് നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ അയാൾ തന്നെ എഴുതുക, ഗ്രൂപ്പായിട്ടാണെങ്കിൽ നിങ്ങൾ ഒരാളെ സെലക്ട് ചെയ്യുക, ഒരാൾ മാത്രം ഇത് ഫില്ല് ചെയ്യുക. സോ സ്ട്രീറ്റിന്റെ അഡ്രസ്സ് എഴുതുക, ഹൗസ് നമ്പർ അറിയാലോ എഴുതുക, അത്ര. പോസ്റ്റ് ലൈറ്റ് സാൽ ആഡ് ചെയ്യുക. അങ്ങനെ നിങ്ങൾക്കറിയാം നിങ്ങളുടെ സിപ്പ് കോഡാണ് പോസ്റ്റ് ലൈറ്റ് സാൽ എന്ന് പറയുന്നത്. ഏത് സ്ഥലമാണ് നിങ്ങൾ താമസിക്കുന്നത്, നിങ്ങൾ സിറ്റി രജിസ്ട്രേഷൻ ചെയ്തേക്കുന്ന നിങ്ങളുടെ ഫോം ഓപ്പൺ ചെയ്താൽ മതി, കാണാൻ പറ്റും, അതും ആഡ് ചെയ്യുക. അതിനുശേഷം ഇവിടെ പറയുന്നത് ആദ്യത്തെ ഓപ്ഷൻ, അതായത് meine Wohnung ist bisher noch nicht angemeldet, അതായത് എൻ്റെ Wohnung ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. സോ അതുകൊണ്ട് ഞാൻ ഈ Wohnung anmelden ചെയ്യുകയാണെന്നുള്ളത്. ഓക്കെ, സോ അതിനകത്ത് ഇപ്പം നിങ്ങൾ 2013, മിക്ക ആൾക്കാർ 2016, ഇപ്പോൾ രണ്ടാമത്തെ ഓപ്ഷൻ നമ്മൾ ടിക്ക് ചെയ്യുക. സോ ഈ ഓപ്ഷൻ ടിക്ക് ചെയ്യുക, ഗുഡ്. അതിനുശേഷം നമ്മൾ പറയേണ്ടത്, നിങ്ങൾക്ക് വേറൊരു സിറ്റുവേഷനുണ്ട്. അതായത് നമ്മൾ ഓൾറെഡി ജർമ്മനിയിൽ എവിടെയെങ്കിലും Wohnung താമസിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ പുതിയ സ്ഥലത്തേക്ക് മാറിക്കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഈ ലെറ്റർ കിട്ടും. അതായത് പുതിയ സിറ്റി രജിസ്ട്രേഷൻ ചെയ്യുമ്പോഴത്തേനും അപ്പോൾ നമുക്ക് പറയാം എൻ്റെ പഴയ നമ്പർ ഇതായിരുന്നു, അവിടെ ഞാൻ പേ ചെയ്യുന്നുണ്ടായിരുന്നു, ആ ഒരു ഓപ്ഷനാണുള്ളത്. സോ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ടിക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ നാലോ അഞ്ചോ പേർ ഒരുമിച്ച് താമസിക്കുകയാണ്, അങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഈ ഓപ്ഷൻ ടിക്ക് ചെയ്യുക. സോ ഇതിനകത്ത് ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നേരത്തെ ഒരു അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, നിങ്ങൾ പുതിയ അപ്പാർട്ട്മെൻറ്റിലേക്ക് മാറിക്കഴിയുമ്പം ഇവിടെ ആ പഴയ അപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തതിൻ്റെ ഒരു Beitragsnummer എന്ന നമ്പറുണ്ട്, നമ്മുടെ കോൺട്രിബ്യൂഷൻ നമ്പറാണ്, അതിവിടെ ആഡ് ചെയ്യുക. മുമ്പേ ഞാൻ പറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട്, നിങ്ങൾ 5 പേർ ഒരുമിച്ച് താമസിക്കുകയാണെങ്കിൽ ഒരാളെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ആ ഒരാളുടെ നമ്പർ ഇവിടെ ആഡ് ചെയ്യുക. ആ ഒരാളുടെ ലെറ്ററിൽ, എല്ലാവരുടെ ലെറ്ററിലും ഇൻഡിവിജ്വൽ നമ്പർ ആയിരിക്കും. സോ പറയുക എൻ്റെ കൂടെ താമസിക്കുന്ന ആൾ, അതാണ് ഈ പറയുന്ന ഓപ്ഷൻ, മിഡ് ഓണർ, നമ്മുടെ കൂടെ താമസിക്കുന്ന ആൾ, അയാളുടെ നമ്പർ ആഡ് ചെയ്യുക. എന്നിട്ട് ആരുടെ പേരിലാണോ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലിഡിയ ചാക്കോ, സോ നെയിമും ലിഡിയ എന്നുള്ള ഫസ്റ്റ് നെയിം, നമ്മുടെ സൈൻ, ഇത്രയുള്ള സംഭവം പരിപാടിയാണ്. ഓക്കെ, ഉണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷനാണ്. രണ്ടാമത്തെ സംഭവം, അതിന് താഴത്തെ ഫോം എന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുവാണ്. അപ്പം അതിനകത്ത് ഒന്നുകിൽ എല്ലാ 3 മാസം കൂടുമ്പോഴും, അല്ലെങ്കിൽ 4 മാസം കൂടുമ്പം, അല്ലെങ്കിൽ 6 മാസം കൂടുമ്പം, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ, ഇങ്ങനെ 4 ഓപ്ഷനാണ് നമുക്കുള്ളത്. ഈ 4 ഓപ്ഷനാണ് ഇവർ കട്ട് ചെയ്യുന്ന അക്കൗണ്ടിൽ നിന്ന്. സോ ഞാനെപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് ഈ ഫീഡൽ ഇയറേഷൻ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ എല്ലാ 3 മാസം കൂടുമ്പോൾ നമ്മൾ അക്കൗണ്ടിൽ നിന്ന് കട്ടായിക്കൊണ്ടിരിക്കും. ഇപ്പോൾ എളുപ്പമുണ്ട്, ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും. കട്ടായി കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് എല്ലാം 3 മാസം കൂടും കൂടെയുള്ള താമസിക്കുന്ന ആൾക്കാരുടേതായ എമൗണ്ട് ഷെയർ ചെയ്യുക. വളരെ സിമ്പിളാണ്. സോ ഇതിൻ്റെ താഴെ പേര്, നമ്മുടെ പേര് ആഡ് ചെയ്യുക, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ആണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് വേറൊരു കാര്യം കൂടെ ചെയ്യുക, ഈ ഒരു ഓപ്ഷൻ കൂടെ ആഡ് ചെയ്യുക. വളരെ സിമ്പിളാണ്, ഏറ്റവും എളുപ്പമുള്ള ഓപ്ഷനാണ്. ഓട്ടോമാറ്റിക് കട്ട് ചെയ്തോളാം. നമ്മൾ എപ്പോഴും ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കണം, പിന്നെ ഫൈൻ കയറി വരും, അങ്ങനെയുള്ള പല കോംപ്ലിക്കേഷനിലേക്ക് പോകും. സോ പേര്, അഡ്രസ്സ് സെയിം നമ്മൾ തന്നെ മുമ്പ് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പിൻകോഡ്, സ്ഥലം, അതേപോലെ അക്കൗണ്ട് നമ്പർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇബാൻ. ജർമ്മനി മിക്കപ്പോഴും നമ്മൾ ഇബാനാണ് യൂസ് ചെയ്യുന്നത്. ഇബാൻ ആഡ് ചെയ്യുക. ബാങ്ക് ലൈറ്റ്സാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എല്ലാ ബാങ്കിൻ്റെ നമ്മുടെ ഒന്ന് ഈ രണ്ട് നമ്പർ, അതായത് അക്കൗണ്ട് നമ്പറും ബാങ്ക് ലൈറ്റ്സാലും കൊടുക്കുക. ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഇബാൻ ആഡ് ചെയ്യുക. ഇബാനും താഴത്തെ ബിഗ് നമ്പർ, ബിഗ് നമ്പർ നിങ്ങളുടെ ATM card തിരിച്ച് നോക്കിയാൽ അതിൻ്റെ ബാക്ക് സൈഡിൽ കാണാൻ പറ്റും. ആഡ് ചെയ്യുക. ഏത് ബാങ്കാണോ കൊടുക്കുക, സ്ഥലം, പ്ലേസും സിഗ്നേച്ചറും, ഇത്ര ഉള്ളൂ. ചെയ്യുന്നത് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ രജിസ്റ്റർ ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് ലെറ്റർ വരുമ്പോൾ ആദ്യമേ ഈ ഒരു പേജും കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. സോ അതിനകത്ത് അത് ഉണ്ടായിരിക്കണം, മസ്റ്റായിട്ടുണ്ട്. സോ അതിനകത്ത് പല ഫീൽഡുകൾ പറയുന്നുണ്ട്, അതും കൂടെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരുവാണ്. സോ ബേസിക്കലി ഇത്രയേ ഉള്ളൂ. നമ്മൾ ഏറ്റവും ആദ്യം ജർമ്മനി വരുമ്പോൾ ഏറ്റവും ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട ഇതാണ്. ഇത് ടിക്ക് ചെയ്യുക. അതായത് നമ്മുടെ പേരിൽ നമ്മൾ ഇതുവരെ ആൻമെൽഡൻ ചെയ്തിട്ടില്ല എന്ന് പറയുക. അതിനുശേഷം നമ്മൾ എന്നോട്ടാണ് താമസിക്കുന്നത് അതിൻ്റെ മന്തും ഇയറും ഇവിടെ ആഡ് ചെയ്യുക. ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇതിൻ്റെ താഴെ സൈൻ ഇടുക, ഡേറ്റ് ഇടുക, സൈൻ ഇടുക, ഡേറ്റ് ഇടുക, ഒരു ടെലിഫോൺ നമ്പറും കൊടുക്കുക. ഇത്തരം കാര്യമുള്ളൂ. ബാക്കിയുള്ള എല്ലാ ആൾക്കാരും, അതായത് ഇത് മെയിനായിട്ടുള്ള ആൾ മാത്രം ചെയ്യാം. ബാക്കിയുള്ള എല്ലാ ആൾക്കാരും അപ്പാർട്ട്മെൻറ്റിൽ താമസിക്കുന്നവർ ഈ ഓപ്ഷൻസ് ആഡ് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷൻ, ഈ വോണുങ് വേറെ ആളുടെ പേരിൽ ആൻമെൽഡൻ ചെയ്തിട്ടുണ്ട്, അവരുടെ ആ ബൈട്രാക്ക് നമ്പർ മാത്രം ഇവിടെ ആഡ് ചെയ്യുക. സോ ഞാൻ ഹോപ്പ് ചെയ്യുന്നു വീഡിയോ ഹെൽപ്ഫുൾ ആയിരുന്നു, ക്ലിയർ ആണ്. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും ചോദിക്കുക, താഴെ കമൻസ് എഴുതുക. ദയവ് ചെയ്ത് ആരും ഈ പേപ്പർ ലെറ്റർ മാറ്റി വെക്കരുത്. മാറ്റി വെച്ചാൽ എന്താ സംഭവിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഒരു 5 യൂറോടെ കൂട്ടി നമുക്ക് ഫൈനുമായിട്ട് വീണ്ടും ലെറ്റർ വരും. അതിനുശേഷം വളരെ വിത്തിൻ വീക്സ് നമുക്ക് ഫോൾസ്ട്രക്കും അല്ലെങ്കിൽ നമ്മുടെ ഫിനാൻസ് ഓഫീസിൽ നിന്ന് ആൾക്കാർ വീട്ടിൽ വരാൻ സാധ്യതയുണ്ട്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, പക്ഷേ അൾട്ടിമേറ്റായിട്ട് ഇതാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്. സോ അതുകൊണ്ട് ദയവ് ചെയ്താരും അടയ്ക്കാതിരിക്കാൻ ട്രൈ ചെയ്യേണ്ട. ഒരുപാട് ആൾക്കാർ ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ഈവൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ്, നടക്കത്തില്ല, അടച്ചു തീർത്തേക്കുക. Okay, hope it was helpful. Have a great day. Bye bye.